സർജിക്കൽ സ്ട്രൈക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ട് CONGRESS എം പിയും പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയുമായ ചരൺജിത് സിംഗ് ചന്നി നടത്തിയ പ്രസ്താവന വിവാദത്തിലായി. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ അതിർത്തി കടന്നുള്ള ഇന്ത്യൻ സായുധ സേനയുടെ നീക്കങ്ങൾ കണ്ടില്ല എന്നായിരുന്നു ചന്നിയുടെ ആരോപണം. എന്നാൽ ഈ പരാമർശം സായുധ സേനയുടെ മനോവീര്യം തകർക്കുന്നുവെന്നാണ് BJP തിരിച്ചടിച്ചത്. ഇതുവരെ സർജിക്കൽ സ്ട്രൈക്ക് എവിടെയാണ് നടന്നതെന്നോ ആ സമയത്ത് ആളുകൾ എവിടെയാണ് കൊല്ലപ്പെട്ടതെന്നോ PAKISTAN ഇൽ ഇത് എവിടെയാണ് സംഭവിച്ചതെന്നോ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. എവിടെയും സർജിക്കൽ സ്ട്രൈക്ക് കണ്ടില്ല. ആരും അറിഞ്ഞിട്ടുമില്ല. ഞാൻ എപ്പോഴും തെളിവ് ആവശ്യപ്പെടാറുണ്ട് എന്നായിരുന്നു ചന്നിയുടെ വാക്കുകൾ. PAHALGAM ഭീകരാക്രമണത്തിൽ CONGRESS പാർട്ടി സർക്കാരിനെ പരസ്യമായി പിന്തുണച്ച സാഹചര്യത്തിൽ വന്ന ചന്നിയുടെ പരാമർശം ഇതോടെ വിവാദമാവുകയായിരുന്നു. സർക്കാർ എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. PAHALGAM ഭീകരാക്രമണത്തിന്റെ കുറ്റവാളികൾ ആരാണെന്ന് ജനങ്ങളോട് പറയുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PAHALGAM ആക്രമണം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. PAKISTAN എതിരെ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കാണാൻ രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്. അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവ് നടപടിയെടുക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും ചന്നി നടപടികളിലെ കാലതാമസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിനെ വിമർശിച്ചു. എന്നാൽ ചരൺജിത് സിംഗ് ചന്നിയുടെ പ്രസ്താവന BJP കേന്ദ്രങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പിന് ഇടയാക്കി. ആറു വർഷം മുൻപ് നടന്ന സർജിക്കൽ സ്ട്രൈക്ക് തിരിച്ചടിയിൽ അന്ന് തന്നെ CONGRESS സംശയമുയർത്തിയിരുന്നു. എന്നാൽ ഇതേ നിലപാട് വീണ്ടും ആവർത്തിച്ച സാഹചര്യത്തിലാണ് BJP ഇതിന് മറുപടിയായി രംഗത്ത് വന്നത്. മന്ത്രിയും BJP നേതാവുമായ MANJINDER SINGH SIRSAയാണ് മറുപടി നൽകിയത്. സർജിക്കൽ സ്ട്രൈക്കിന് തെളിവ് വേണമെന്ന ചന്നിയുടെ പ്രസ്താവന CONGRESS ഇനെയും ഗാന്ധി കുടുംബത്തിന്റെയും വൃത്തികെട്ട മാനസികാവസ്ഥയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും സൈന്യത്തിന്റെ മനോവീര്യം താഴ്ത്താൻ ഈ ആളുകൾ ഒരു അവസരവും പാഴാക്കുന്നില്ല എന്നും സിർസ പറയുന്നു. വ്യോമാക്രമണത്തിന്റെ തെളിവുകൾ കാണാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം നിങ്ങൾക്ക് PAKISTAN ഇലേക്ക് പോകാം. സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി INDIA വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുവെന്ന് PAKISTAN തന്നെ പറയുന്നു. സൈന്യത്തെ എപ്പോഴും ചോദ്യം ചെയ്യുകയും സേനയുടെ മനോവീര്യം തകർക്കുകയും ചെയ്യുന്ന ഗാന്ധി കുടുംബത്തിന്റെ വൃത്തികെട്ട രാഷ്ട്രീയവും വൃത്തികെട്ട മാനസികാവസ്ഥയും ഞാൻ അപലപിക്കുന്നു എന്നും സിർസ കൂട്ടിച്ചേർത്തു.